ഒറ്റ VIDEO സന്ദേശത്തിലൂടെ ഈ രാജ്യത്തെ പൗരന്മാരോട് ഒരൊറ്റ കാര്യം പറഞ്ഞു വെച്ചു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. അതും തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശുപാർശയോടുകൂടി തന്നെയാണ് ആ കാര്യം പറഞ്ഞത്. My vote my voice എന്ന ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ഡിവൈ ചന്ദ്രചൂഡ് പറഞ്ഞ കാര്യം രാജ്യത്തെ തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം വരുന്ന വോട്ടർമാർക്കും ബാധകമാണ്. അത് വോട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഈ ജനാധിപത്യ രാജ്യത്ത് ഓരോ പൗരനുമുള്ള വോട്ടവകാശം കൃത്യമായി വിനിയോഗിക്കണം. അതാണ് നിങ്ങളുടെ ശബ്ദമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒപ്പം തന്നെ ഇത് ഭരണഘടനാപരമായ ജനാധിപത്യത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട കടമയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട കടമയാണ് ഇത് അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അധികാരത്തിൽ വന്നാൽ ഇന്ത്യയുടെ ഭരണഘടനയെ പൊളിച്ചെയ്ത് ഇല്ലായ്മ ചെയ്യും, ഇനി ഒരു തെരഞ്ഞെടുപ്പ് തന്നെ ഉണ്ടാവുമോ എന്ന സംശയം പോലും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വോട്ട് ചെയ്യാൻ ചീഫ് ജസ്റ്റിസ് പറയുന്നത്. ഇന്ന് പലരും വോട്ട് ചെയ്തിട്ട് എന്താണ് കാര്യം, നമ്മൾ അധ്വാനിച്ചാൽ നമുക്ക് കഴിക്കാം, നമുക്ക് പണമുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാം, ഞങ്ങളൊന്നും വോട്ട് ചെയ്യുന്നില്ല എന്ന് വീരവാദം മുഴക്കുന്നവർ പ്രത്യേകിച്ച് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പറഞ്ഞത് കേട്ടേ മതിയാവൂ. വോട്ട് ബഹിഷ്കരിച്ചുകൊണ്ടല്ല നമ്മൾ ബി ജെ പിയെ തുരത്താൻ ശ്രമിക്കേണ്ടത്. പകരം വോട്ട് ചെയ്ത് ഈ ഭരണത്തോടുള്ള വിയോജിപ്പ്, എതിർപ്പ് രേഖപ്പെടുത്തിക്കൊണ്ടാണ്. അല്ലാത്ത പക്ഷം ബി ജെ പി വിജയിക്കുകയും അധികാരത്തിലേറുകയുമാണ് ചെയ്യുക. ഇവിടെ മറ്റൊരു കാര്യം കൂടി അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഗവൺമെന്റിനെ തെരഞ്ഞെടുക്കുന്നത് പൗരന്മാരാണ്. ആര് ഭരിക്കണം ആര് ഭരിക്കേണ്ട എന്ന് തീരുമാനിക്കുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്. അഞ്ചു വർഷത്തേക്ക് വേണ്ടി ഒരു ജനപ്രതിനിധിയെ തിരഞ്ഞെടുത്ത് അധികാരത്തോടെ പാർലമെന്റിലേക്ക് എത്തിക്കുമ്പോൾ അതാരാവണമെന്നും എങ്ങനെയുള്ള ഭരണമാവണമെന്നും തീരുമാനിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. അതുകൊണ്ട് തന്നെ ചീഫ് ജസ്റ്റിസ് പറഞ്ഞതുപോലെ അഞ്ചു വർഷത്തിലൊരിക്കൽ ഒരു അഞ്ച് മിനിറ്റ് അത് നമ്മൾ ചിലവാക്കിയേ മതിയാവൂ. അത് നമ്മുടെ കടമയാണ്. ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ പരിസരത്ത് ആരെ തള്ളണം ആരെ കൊള്ളണമെന്ന് നമുക്ക് നന്നായിട്ടറിയാം. മൂന്നാം ഊഴമല്ല നൽകേണ്ടത്, ഇന്ത്യ മുന്നണിക്കായുള്ള ഒന്നാം ഊഴമാണ് നമ്മൾ നൽകേണ്ടത്. അതിനായി കേരളത്തിലെ മുഴുവൻ വോട്ടർമാരും പോളിംഗ് ബൂത്തിലെത്തണം. അല്ലാത്ത പക്ഷം നമുക്ക് അനുയോജ്യരല്ലാത്തവർ നമ്മുടെ വോട്ടില്ലായ്മയുടെ പേരിൽ അധികാരത്തിലേറും. പിന്നീട് അഭിപ്രായം പറയാൻ പോലുമുള്ള സ്വാതന്ത്ര്യം അത് നമുക്കുണ്ടാവുകയില്ല. ഭരണഘടനാപരമായ ജനാധിപത്യത്തിന് നമ്മൾ വോട്ട് ചെയ്യുക എന്നതാണ് ചീഫ് ജസ്റ്റിസ് പറഞ്ഞത്. അതോർക്കുക.